ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. ഇച്ചിരി ലോങ് ഉണ്ട്, പറ്റുന്നവരൊക്കെ കാണാം കേട്ടോ. ഇന്നിപ്പോൾ ഒരുപാട് ദിവസത്തെ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വെയിലൊക്കെ വന്നേക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കണ്ട, ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് മഴ പെയ്തിട്ട് ഒട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ഭയങ്കര മഴയായിരുന്നു കുറേ ദിവസങ്ങളായിട്ടല്ലേ. അപ്പോൾ പുല്ലൊക്കെ ആയി, ഈ വഴിയിലൊക്കെ ഇങ്ങനെ പുല്ലായി. നമുക്ക് പുല്ല് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു വൃത്തി കുറവ് പോലെ തോന്നാം. കാര്യം മഴ പെയ്ത് കഴിഞ്ഞാൽ പുല്ല് എല്ലായിടത്തും വരുമെങ്കിലും അല്ലേ, നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ ചെടികളൊക്കെ ആണെങ്കിലും മഴ വരുമ്പോൾ ഒത്തിരി അങ്ങോട്ട് വളരും. പിന്നെ നമ്മളത് വെട്ടി വെട്ടി കളഞ്ഞ് ക്ലിയർ ആക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേട് അലമ്പ് പോലെയായിട്ടിരിക്കും, ഒട്ടും നമ്മൾ ശ്രദ്ധിക്കാത്തതുപോലെ. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അന്നേരം ഞാനും നിസായും ഇന്ന് വെയിൽ വന്നപ്പോൾ തന്നെ ഇറങ്ങിയേക്കണേ കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു ചെറിയൊരു മഴ വന്ന് പോയിട്ടോ. അപ്പോൾ ഈ പുല്ല് പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നതാണ്. ഇന്ന് പുല്ല് പറി വ്ളോഗാണ്. അപ്പോൾ ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ മരുന്നൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ പുല്ലിനടിക്കുന്നത്. പക്ഷേ അത് ഒഴിക്കാൻ പറ്റില്ലല്ലോ, ഭൂമിയിൽ വെള്ളമുള്ളത് കൊണ്ട് പിന്നെ അത് ഒഴിച്ചിട്ട് കാര്യമില്ല. ശരിക്കും നല്ല വെയിലാണെങ്കിൽ മാത്രമാണ് അത് ഫലിക്കുള്ളൂ, അത് കരിഞ്ഞിങ്ങനെ പോകത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ച. പിന്നെ ഞങ്ങളുടെ തൊട്ട അയൽവക്കത്ത് തന്നെ കല്യാണമൊക്കെ കേട്ടോ. അന്നേരം അവിടെ വരുന്ന വണ്ടികളൊക്കെ ഇവിടെയൊക്കെ ആയിരിക്കും കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അന്നേരം മറ്റുള്ളവർ വരുമ്പോഴും എന്ത് വിചാരിക്കും, ഒരു മോശമല്ലേ. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് പുല്ല് പറിക്കാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാട്ടോ. അപ്പോൾ ഇന്ന് വെയിൽ വന്നപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഒരു സൈഡ് നിസായും ഒരു സൈഡ് ഞാനും പറിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കണേ കേട്ടോ. അപ്പോൾ ഈ പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് പറിക്കാനായിട്ട് ഇച്ചിരി പാടാ. ചില പുല്ലുകൾക്കൊക്കെ ഭയങ്കര ബലാട്ടോ. ചില പുല്ല് പറിക്കുമ്പോൾ നമ്മൾ നല്ല ബലമെന്ന് വെച്ചാൽ ഞാൻ കത്തി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പേടിയുണ്ട്, ഈ വല്ല പാമ്പും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ആദ്യം തട്ടി തട്ടി നോക്കും, എന്നിട്ടാണ് പറിക്കണേ കേട്ടോ. കണ്ട കത്തി കൊണ്ട് തട്ടി നോക്കണേ. അന്ന് വലിയ കാട് പോലത്തതും അല്ലെങ്കിലും പാമ്പുകൾക്ക് ഇരിക്കാൻ ഈ കല്ലിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിരുന്നല്ലോ. അപ്പം നിസാക്ക് അത്രയും ഇല്ലാത്ത സ്ഥലമാണ് ഞാൻ കൊടുത്തേക്കണേ കേട്ടോ. ഈ സൈഡിലാകുമ്പോൾ അധികം പുല്ലില്ല അങ്ങനെയൊക്കെ. എന്നാലും പിന്നെ ഇനി നമ്മൾ കണ്ടു നോക്കട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് വീഡിയോയാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ പറ്റുന്ന പോലെയൊക്കെ കാണും കേട്ടോ. പിന്നൊരു ദിവസം വേണം ഇനി ചെടികളൊക്കെ, ചെടികളൊന്നും ഒത്തിരി ഇല്ല എങ്കിലും ഉള്ള ചെടിയിൽ ഈ എന്താ ബോഗൺ വില്ലയൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പം ഈ മഴ സമയത്ത് അങ്ങോട്ട് തഴച്ച് വളരൂലേ, അന്നേരം അത് കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് വിട്ടില്ലെങ്കിൽ അതും ഭയങ്കര അലമ്പായിട്ട് എൻ്റെ ചട്ടിയൊക്കെ മിക്കതും താഴെ വീണ് പൊട്ടിപ്പോവാട്ടോ. ഞാൻ ചട്ടി ഉണ്ടാക്കുന്ന കമ്പനിയിലൊക്കെ പോയി ഞങ്ങളെല്ലാവരും കൂടി പോയൊക്കെ കുറേ ചട്ടിയൊക്കെ വാങ്ങിച്ചതാണ്. പക്ഷേ എല്ലാം ഈ താഴെ വീണ് പൊട്ടിപ്പോയി. നമുക്ക് ഒത്തിരി സ്ഥലവും സൗകര്യവും ഇല്ലല്ലോ. അപ്പം ഞാൻ ഈ മതിലിൻ്റെ മുകളിൽ കയറ്റി വെക്കുമ്പോൾ അത് കാറ്റത്തിപ്പോൾ ഒക്കെ ഭയങ്കര കാറ്റല്ലേ. ഈ കഴിഞ്ഞ ദിവസം കൂടി ഒരു ചട്ടി വീണു കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഭയങ്കരമായിട്ട് അല്ലേ ഈ ടർട്ടിൽ വൈൻ ഭയങ്കര ഫേമസ് ആയിരുന്നു, ഭയങ്കര വൈറലായിരുന്നു ഈ ഒരു ചെടിയിലെ. കാര്യം കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക. അന്നേരം ഞാനതെല്ലാം പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇതിൻ്റെ ഉള്ളിലും ഈ കടന്നലിരിക്കില്ലേ, ഇങ്ങനെ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കടന്നലിന് വന്ന് കൂട് കൂട്ടാൻ ഭയങ്കര, എനിക്ക് കടന്നലിനെ ഭയങ്കര പേടിയാന്ന് വെച്ചാൽ നല്ല കുത്ത് കിട്ടൂലേ. അന്നേരം അതൊക്കെ ഞാൻ പറിച്ച് വൃത്തിയാക്കാം കേട്ടോ. അപ്പം നിസാക്ക് കൊടുത്തേക്കുന്ന സ്ഥലം നിസ ഭയങ്കര ക്ലീനായി നീറ്റായിട്ടൊക്കെയാണ്. നിസ ഒരു പുല്ല് പോലും ഇല്ലാണ്ടൊക്കെ ഞാൻ ദേ എനിക്ക് തന്ന സ്ഥലമൊക്കെ ദേ ഞാനൊരു ഇതൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ മേളിൽ ഇച്ചിരി പുല്ല് വന്ന് ഇങ്ങനെ പിടിച്ചിരിക്കണം. അപ്പോൾ അത് പറിച്ച് കളയാൻ വേണ്ടി നിസ കയറി അതും കളഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് മേളിൽ കയറിയിരിക്കാം, ഒരു പണിയെടുക്കില്ല,
പണിയെടുത്തറിയോ?
കള്ളിയ.
അവിടെ പറിച്ചു.
ഞാനാണ് എല്ലാം പറിച്ച് മേളിൽ കയറിയിട്ട് പറിച്ചിട്ടിരിക്കുക.
എന്നെ മേളിൽ കയറി ഞാൻ ഇപ്പൊ പറിച്ചിട്ടിരിക്കണേ.
അവിടെ
ഇവിടെ പുല്ലുണ്ട്.
നമ്മുടെ വീടിൻ്റെ
ദേ പൂച്ച ഉമ്മാന്റെ സ്ഥലത്ത്.
ഒരു പൂച്ച പോണു.
ഉം.
അവിടേക്ക്
ഇതൊക്കെ കറവന്നു
എന്ത് ചൂടാണോ, ഭയങ്കര ചൂടാ വെയിൽ.
ആണോ? വെറുതെ ഇത്ര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇതായ
പണിയൊക്കെ എടുത്ത് ഇരിക്കുന്ന ടയർഡായി. അത് ഷീറ്റൊക്കെ കാണണ്ടല്ലോ. ഒരുത്തി മേളിൽ കയറി ഇരിക്കാട്ടാ, പണിയൊന്നും എടുക്കൂല.
എന്താ ഡീസന്റ് പാമ്പ് കൊടുക്കുക. എന്റെ ചെടി ക്ലീൻ ആറായിട്ടാ.
നിസ്സാരം കേട്ടാ, ഒരു പണി എടുത്തിട്ടില്ല.
ഉമ്മി തന്നെ അങ്ങനെ പറയല്ലേ.
അവർ അങ്ങനെ പറയില്ലേന്ന് അത് കേട്ട്
ആ ഞാൻ പണിയെടുക്കണുണ്ട്.
നിസ പറയാട്ടാ, പണി പണി എടുത്തിട്ടില്ല എന്ന് പറയല്ലേ, അത് പറയരുത്, പാവം. മരുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
പാവം പണിയെടുത്ത ഔഷധയായി. എന്തുട്ടെന്നറിയോ, അതിങ്ങനെ ഇങ്ങനെ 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 കുറച്ച് പുല്ല് പറിച്ചിട്ട്. ഞാൻ ഈ ഒരു സൈഡ് ഞാൻ
അത് കാണിച്ചു കേട്ടോ.
ഒരു സൈഡ് നിസ,
കാട്ടില് ആന എറിയോരോ ഇങ്ങനെ
എൻ്റെ സൈഡ് എൻ്റെ സൈഡിലെ എല്ലാം ഇവിടെ ഇവിടെ ഞാൻ ക്ലീനാക്കി.
ഞാൻ ഒരു പുല്ല് പോലും ഇല്ലാണ്ട് സൈഡിൽ ഇങ്ങനെ വന്നെ. അപ്പൊ സമയം എടുക്കും. ഉമ്മ ഇങ്ങനെ കാട്ടിൽ ആന എറിയോരോ.
ഒരു പുല്ല് അതൊന്നും കാര്യമില്ല. അപ്പം തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുല്ല് വരും.
ചെയ്യുന്ന പണി അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. നാളെ ചിലപ്പെങ്കിൽ നാളെ വരെയായിരിക്കും, അതിലല്ല കാര്യം. ചെയ്യുന്ന പണി നല്ല ഇതിലല്ല.
പക്ഷേ ഞാൻ ഇനി അടിച്ച് കളയൂലേ, അടിച്ച് കളയുമ്പോൾ അത് പറിച്ചെടുക്കും.
ഞാൻ
അന്യായ ചൂട്, ചൂടെന്ന് പറഞ്ഞിട്ടല്ലോ മൊത്തം
ഉമ്മ ഒരു മണിക്കൂർ ഇവിടെ കയറി പണി വന്ന്
ഇല്ല കേട്ടാ. ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ.
ഇല്ല, അതാ റെസ്റ്റാണ് ഇത്. രണ്ട് മണിക്ക് റെസ്റ്റ്, രണ്ട് മിനിറ്റ്.
വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാനും റെസ്റ്റ് എടുക്കുന്നത്. കുറച്ച് സ്ഥലമായിട്ടത് കുറച്ചൊക്കെ ഉണ്ട്, ശരിയാണ്.
കുറച്ചല്ല, നല്ലോണം ഉണ്ട്.
ഏ പക്ഷേ നിസവള് പറിച്ച സ്ഥലം കാണിക്ക് വരട്ടെ, എൻ്റെ കഴിയട്ടെ.
ഞാൻ ഞാൻ പറിച്ചോട്ട് കാണിച്ചെടുക്ക്.
ഞാൻ പറിച്ചത് ദേ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിയാ ശരിയായി വരണമെങ്കിൽ നല്ല സമയം കൊടുക്കും. എനിക്കാണെങ്കിൽ ക്ഷമയില്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയണം. നിസാക്ക് നല്ല ക്ഷമയാ. നിസ പറിച്ച സ്ഥലം നോക്ക്. ഇവിടെ പുല്ലുണ്ടായാ? ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഇരുന്ന് വൃത്തിയായി പറിച്ചു. ഇത്രയും കൂടി കഴിഞ്ഞ ആളുടെ പണി കഴിഞ്ഞു എന്നാ പറയണേ. പിന്നെ ഒരു കാര്യമുണ്ട് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ.
ഇല്ല, മേളിലുണ്ട്.
ഞാൻ ഇങ്ങനെ പറിക്കാൻ കാരണം എന്താണെന്നറിയോ?
ബാക്കിൽ ആളൊരു ഓർത്തിരിക്കോ?
എനിക്ക് വേറെ ആരും വരൂല, ചോറ് തന്നെ ചോറ് തിന്നിട്ടില്ല. അപ്പം എനിക്ക് എനർജി ഇല്ല. ഇത്ര ഇപ്പം സമയം എന്താണെന്നറിയോ? നാലര മണിയായി, ആ അഞ്ച് മണിയായി.
അഞ്ചു മണി ചോറ്
അവൾ തന്നെ പറഞ്ഞ് എന്നെ ചോറ് തിന്നാൻ ആരും സമ്മതിക്കണില്ല, അവൾ സമ്മതിക്കണില്ല.
ചെയ്ത പണി അതുമില്ല, ചോറ് തീർന്നുമില്ല, പണി എടുക്കൂല്ല, ഒന്നുമില്ല.
ഈ പണി തീർന്നിട്ട് ഈ പണി തീർന്നിട്ട് ചോറ് തിന്നാൽ മതിയെന്നും പറഞ്ഞ് ഇരിക്കാം. ചോറും കറിയും എല്ലാം ആക്കി വെച്ചിട്ടാണ് ഞാൻ ഈ പണിക്ക് വന്നേക്കണേ. അപ്പം എനിക്കല്ലേ ഏറ്റവും കൂടുതൽ പണിയുള്ളത്.
പിന്നെ ഇത് ഞാൻ പറയട്ടെ, ഇന്നലത്തെ ഓ
ഇവള് ഇതേ ഒരു ശകലം ഇങ്ങനെ പറിച്ചു, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇരിപ്പും കിടപ്പൊക്കെ ആയി, ഇവിടെ ഇരിപ്പും കിടപ്പൊക്കെ ആയി കണ്ടോ. ഞാൻ അതിൻ്റെ അടുത്ത്
ഒരു ലോഡ് റീൽസ് കണ്ടു തീർത്തു.
ഞാൻ അതില്ല ഞാൻ അതിൻ്റെ ഇടയിൽ ചോറ് കറിയൊക്കെ ഏ എല്ലാം ക്ലീനാക്കി ഒക്കെ ചോറ് കറിയൊക്കെ വെച്ചിട്ടാണ് പുല്ല് പറിക്കണത്.
അല്ല, ട്രിപ്പ് പ്ലാൻ ചെയ്യല്, ട്രിപ്പ് പ്ലാൻ ചെയ്യൽ.
അപ്പോൾ എനിക്ക് വിശക്കൂലേ,
ഒരു പുല്ലവിടെ പറിച്ചേന്ന്.
ചോറ് തിന്നണ്ടാന്ന്. ഇനി അടുത്ത പണി എന്താണെന്ന് അറിയാട്ടോ, ഇവിടെയൊക്കെ അടിച്ച് കളയണം,
അത് ഞാൻ അടിച്ചടിച്ച് കൊണ്ടുതന്നെയല്ല,
അടിച്ച് വാരി എല്ലാം ക്ലീനാക്കണം.
അത് ഞാൻ ചെയ്തോളാം.
അപ്പം നീ ചെയ്തോളോ, നീ ക്ലീനായിക്കോളോ?
ആ ഇത്ര ചെയ്യാൻ അതുകൊണ്ട് ചെയ്യാൻ എനിക്ക് എന്തുടാ പാട്.
ദേ നിസാമോള് പറിച്ച സ്ഥലം എല്ലാം ക്ലീനായി. ഞാൻ പറിച്ച സ്ഥലം
ഇവിടെ പഠിച്ചത് ഞാൻ രണ്ടാമത് പഠിക്കണം.
ഞാൻ പറിച്ചു കഴിഞ്ഞു.
ഇവിടെ ഇറങ്ങി
ഞാൻ പറിച്ചു കഴിഞ്ഞ് എനിക്ക് പറ്റണില്ല.
ഇല്ല, ഒരു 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 പത്ത് മിനിറ്റ് പണിയെടുക്കും, രണ്ടു മണിക്കൂർ റെസ്റ്റ് എടുക്കും. ഇത് തന്നെ പണി.
അല്ലോ, അതിൻ്റെ ഇടയിൽ അലക്കിയത് വിരിച്ചിടാൻ പോണം.
ഇങ്ങട് വാ.
ആ നിസ്കാര കുപ്പായമൊക്കെ ഞാൻ അലക്കിയത് വിരിച്ചിടാൻ.
ഒന്ന് ഇതൊക്കെ
അതല്ല, അത് മുസല്ലല്ലേ ഇരിക്കും.
മുന്നാണ്ടി വെറുതെ ഉടായി പറക്കൽ. ഇങ്ങട് വാ, ഇറങ്ങി വാ.
മേളിൽ കാര്യം വാഷിംഗ് മെഷീനിലാണെങ്കിലും വിരിച്ചിടാൻ ഞാൻ ചെല്ലട്ടെ.
ഉമ്മ അലക്കി ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നിങ്ങളുടെ മാമി
അതിൻ്റെ ഉള്ളിലിരുന്ന് അലക്കിയില്ലെങ്കിലും മെഷീൻ വിരിച്ചിടണ്ടേ?
മിഷീനാണ്. നീ അപ്പൊ അവിടെ
പറ്റണില്ല. എനിക്ക് കൈയും കാലൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞ് വീണ് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ചിലപ്പോൾ അതായിരിക്കുള്ളൂ. പറ്റാണ്ടിരിക്കാൻ വിശന്നിട്ട് വയ്യാന്നേ.
എന്നാ ഒന്നല്ലെങ്കിൽ പോയി ചോറ് തിന്ന്, അല്ലെങ്കിൽ പുല്ല് പറയും. എന്തോ ഇത്,
നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞാൻ ചോറ് തിന്നണ എങ്ങനെയാ? അതാണ്,
ഞാനിവിടെ പണിയെടുക്കാൻ കൂടെ വന്ന് പണിയെടുക്കുവാ.
അത് പറ്റൂല. ഞാനേ ഇതെല്ലാം ഇത് ഓക്കെ നിങ്ങൾ കണ്ടോട്ടെ. ഓക്കെ നിസ, ഓക്കെ ഇതെല്ലാം ക്ലീനാക്കി. ഇത് എൻ്റെ സ്ഥലമാണ്. അതൊക്കെ പറിച്ചിട്ടേക്കണതാ, ജീവനില്ല പുല്ലിന്. ഞാൻ കാണിച്ചു തരാം.
ഇവിടെ പറിച്ചോണ്ടിരിക്കണു.
ഇത് ഇപ്പം ഈ പുല്ല്, പുല്ലിന് ജീവനുണ്ടോ?
ഉണ്ട്, പറയ പറയ അടക്കിയ
ജീവ പറിച്ചിട്ട് ദേ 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 കണ്ട, ഇത് പറിച്ചിട്ടതാ. ജീവനില്ലാത്ത പുല്ല്. പുല്ലേ ജീവനില്ല, ജീവനില്ല. കണ്ടാ എല്ലാം പറിച്ചിട്ട്.
പോയി.
ഇതൊക്കെ കല്ലിൻ്റെ കല്ല് മാറ്റേണ്ടി വരും.
ഈ മതിലുമ്മയൊക്കെ ഉള്ളതൊക്കെയാ.
മതിലും എന്ത് കല്ല് മാത്രമേ ഉള്ളൂ.
ദേ
കല്ലും പറിച്ചു കളയണം.
ദേ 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 ഇതൊക്കെ പറക്കി.
നേരെ
പിന്നെ പുല്ല് പറി എന്ത് സാധനം?
ഇതാ പറിച്ചിട്ട് കിട്ടണ്ടേ?
സത്യം പറഞ്ഞ ഇതിനകത്ത് ഏത് തള്ള, ഏത് പുള്ള?
തള്ള ഞാൻ തന്നെയാ, സംശയമുണ്ടോ? തള്ള ഞാൻ തന്നെയാ. പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്തോണ്ട് തള്ളയാവണല്ലോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞാൽ കേൾക്കണം, അവർ കൽപ്പിക്കും, ഞാൻ അനുസരിക്കും, അത്രേ ഉള്ളൂ.
ഇത് തന്നെയാണ് അവസ്ഥ. ഒന്നും ചെയ്യൂല. ഞാൻ പറിച്ച സ്ഥലത്ത് ഇനി രണ്ടാമത് പോണ്ട ആവശ്യം
ഇത് കണ്ടത് ഇങ്ങനെ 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 എനിക്ക് ദേഷ്യം വന്നി കിട്ടണില്ല, എനിക്ക് പറ്റൂല. ആ ചൂലാട്ടെ, എനിക്ക് അടിച്ചു വരണതാ ഇഷ്ടം.
വേണ്ട
അടിച്ചു വരണതാ എനിക്കിഷ്ടം. ഞാൻ അടിച്ചു വരാ, നോക്കട്ടെ, ഞാൻ അടിച്ചു നോക്കട്ടെ. നീ പറിച്ചിട്, ഞാൻ അടിക്കാടി വേണ്ടേ.
വേണ്ട,
കണ്ടോ? എന്നിട്ട് പറയും ഞാൻ ചെയ്യൂലെന്ന് പറയും.
പറിച്ചെന്നാ ഞാൻ അടിച്ചോളാം.
എടി ഇത് ഞാൻ അടിച്ചു കളയാന്ന്, നീ പറിച്ചോ.
വേണ്ട,
ഞാൻ അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് പോയി പുല്ല് പറിച്ച് ആ സൈഡിൽ.
ആവശ്യമുള്ള പുല്ല് പറിക്കാണ്ട് ആവശ്യം.
ഞാൻ ടയേർഡായി. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതെന്തത്? അപ്പൊ ടയേർഡായി ടയേർഡായി എന്ന് പറയാൻ മാത്രം.
ഫോൺ പോണ്.
ഇത് എന്റെ കോലം എന്താ?
എൻ്റെ കോലം കോലം കാണാം.
ഇത്
കോലത്തിൻ്റെ ഒന്നും കുഴപ്പമില്ല. ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങണം. പുല്ല് പറിക്കാൻ ഇറങ്ങാൻ മേക്കപ്പ് ഇട്ടുണ്ടല്ലോ.
ഉമ്മ അങ്ങനെ.
ആ അപ്പോൾ കുഴപ്പമില്ല.
എനിക്കൊന്നും അറിയില്ല.
എല്ലാ പണിയും ചെയ്ത് ടയർഡായി. എനിക്ക് വൈകുന്നേരം പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരുമോ?
ഇനി അത് പറഞ്ഞ പഠിച്ചു ഒരു പണി എടുക്കണം ഞാൻ. ഏ എല്ലാ നെഹ്റി ഞാൻ പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു കൊടുക്കണം.
പൊറോട്ട ഇറച്ചി ഓർഡറാക്കാം. എനർജി മൊത്തം പോയി. ചോറും കൂടി തിന്നാണ്ടിരുന്നപ്പോൾ എനർജി മൊത്തം പോയി. എന്തെങ്കിലും ഇപ്പം ക്ലീനായി എന്തായാലും.
മടിച്ചി മടിച്ചി മടിച്ചീന്ന് പറഞ്ഞാൽ മടിച്ചിയാ.
പിന്നെ മടിച്ചി മയും ആ മോ
ഉഡായിപ്പിൻ്റെ ഉസ്താദ് ഉഡായിപ്പിനും അല്ല ട്രോഫിന് ഉമ്മിക്ക് വാങ്ങിച്ചു കൊടുക്കട്ടെ.
ഇവരാങ്ങളെ ഇങ്ങനെ പറയും. ഞാൻ ചെയ്യണ പണി പെട്ടെന്ന് ചെയ്യും.
ഇല്ല, നിങ്ങൾ എന്നെ കണ്ടില്ല ഇപ്പ.
ഇവർ കണ്ടില്ല. എനിക്ക് എൻ്റെ പണി വേഗം തീർക്കണം.
തീർന്നാ
തീർന്നില്ല, തീരും. ഞാൻ ഞാനാട്ടാ അടിക്കാൻ പോണേ. നമുക്ക് പറ്റില്ല. അള്ളാഹി, എനിക്കതേ ഈ ഇങ്ങനെ ഇരുന്ന് പുല്ല് പറിക്കാൻ ഭയങ്കര പാടാ. കൈയും കാലൊക്കെ വേദന ശീലമില്ലല്ലോ. എന്നാ എനിക്ക് ഇങ്ങനെ ഇഷ്ടം അടിക്കണേ.
അങ്ങനെ തെറിപ്പിക്കല്ലേ, അങ്ങനെ തെറിപ്പിക്കല്ലേ.
ഏ എനിക്ക് മിറ്റടിക്കണ ഇഷ്ടമാണ്. കുറേ മിറ്റം ഇങ്ങനെ തീർന്ന് ഒരേക്കർ സ്ഥലത്ത് മിറ്റടിക്കണ ഇഷ്ടമാണ്.
ആ അള്ളാ, നീർവീഴ്ച ഉണ്ടായിട്ട് തന്നെ അവിടെ മോഡലുവാ.
പക്ഷേ രാവിലെയൊക്കെ അടിക്കാൻ ഏ പുല്ല് പറിക്കാൻ മടിയാ.
പുല്ല് പറിക്കാൻ പാടില്ല, പുല്ല് പറിക്കാൻ പാടില്ല.
ഇപ്പോഴൊക്കെ എല്ലാവരും കട്ടിടാ കട്ടിടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വീടൊക്കെ വിറ്റ് പോവുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം ഞാൻ കട്ടിടാത്ത. അല്ലെങ്കിൽ പണ്ട് ഞാൻ കട്ടിട്ടേനെ. ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഓർക്കും കട്ടിടാം. വേണ്ട, കുറേയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ ക്ലീനായിരുന്നേ. ഈ പെണ്ണ് പറയുന്ന പോലെയല്ല കണ്ടോ, ഇത്രയൊക്കെ ആവുള്ളൂ. കുഴപ്പമില്ല. എന്നാലും അവൾ ചെയ്തതാണ് നീറ്റ്. അവൾ കയറിപ്പോയോണ്ട് പറഞ്ഞാ.
തല
ഊഹ് ഊഹ് കളിയാ കളി കളി.
എന്റെ കൈ പിടിച്ചിട്ടാ.
ആളിവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഏ ഉമ്മി പണിയെടുത്ത് ഔഷധിയായി വന്നേക്ക. പിന്നെ പണിയെടുത്ത് വയ്യ, ചോറ് തിന്നിട്ട് ആറ് മണിയായി.
ആ എന്റെ കൈ
അപ്പോൾ ദാ ഊണഴിക്കാൻ പോവാട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ട് ഒന്ന് ഊണഴിക്കാൻ. പിന്നെ ദാ സാമ്പാർ, പിന്നെ എന്താ പയറ്, അച്ചിങ്ങപ്പയർ മെഴുക്ക് പുരട്ടി, പിന്നെ ചിക്കനുണ്ട്. ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉള്ളി മുളകൊക്കെ ഇട്ടിട്ട് കെത്തൽ ചിക്കൻ എന്ന് പറയും, അതായിട്ട് ഉണ്ടാക്കിയേക്കണേ. ഇവിടെ ചിക്കൻ ഇങ്ങനെ കറി വെച്ചിട്ട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഇങ്ങനെ ചെറുതാക്കിയിട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ.
അപ്പം നമ്മൾ ഇന്നലെ പുല്ലുപറിയൊക്കെ കണ്ടില്ലേ? പുല്ലുപറിയൊക്കെ കഴിഞ്ഞ് സമൂള എന്നെ പാടമൊക്കെ ചാടിച്ച് ഇവിടെ കൊണ്ടുവന്നേക്കാട്ടോ. പോഞ്ഞാശ്ശേരിയിൽ വന്നേക്കാം ഞങ്ങൾ. ഡ്രസ്സ് തയ്ക്കാൻ, ചുരിദാർ തയ്ക്കാൻ കൊടുക്കാനുണ്ട്. എനിക്ക് ചുരിദാർ തയ്ക്കാൻ കൊടുക്കാനുണ്ട്. ഇസാക്ക് ഓണത്തിൻ്റെ എന്താ സെറ്റ് കേരള സാരി ഇല്ലേ, കേരള സാരിക്കുള്ള ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതേ പാടമൊക്കെ ചാടിച്ച് ഇവിടെ വന്ന് ജ്യേഷ്ഠത്തി മോര് വെള്ളം, മോര് സംഭാരം സംഭാരമൊക്കെ കുടിച്ച് ഇവിടെ തളർന്നു തീക്ക. ഇനി പോകുമ്പോൾ കാണിച്ചു തരാട്ടാ.
അത് ഉഷാറാവില്ല. സംഭാരം കുടിക്കുമ്പോ ഉഷാറുണ്ടാവില്ല.
അതെ, സംഭാരം കുടിച്ചാ ഉഷാറാണ്. എനിക്ക് ഉഷാറില്ലാന്ന്. ഉഷാറില്ലാത്ത എന്താണെന്നറിയോ? പാടം ചാടിച്ചിട്ട്. ആ പാടത്തേ മൊത്തം ചെളിയാ. ഒരു പാടം നാളെ ചാടി കിടന്നത് നിങ്ങൾ കണ്ടില്ലേ? അത് കാരണം ആ പാടത്ത് കൂടി വന്നില്ല കേട്ടോ. ഇത് വേറെ ഇപ്പുറത്ത് വേറൊരു പാടത്ത് കൂടിയാ വന്നേ. ആ പാടത്തും വലിയ കനാലൊന്നും ചാടാനില്ല, ചെറിയൊരു കനാലുള്ളൂ. അതിങ്ങനെ എടുത്ത് കാല് വെക്കാനുള്ളൂ. പക്ഷേ പറ്റൂല. ഇപ്പം ഇവിടെ ഇരുന്ന ബിഗ് ബോസ് ആണോ? ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്, അത് കണ്ടുകൊണ്ടിരിക്കുക. ഇനി തയ്ക്കാൻ കൊടുക്കണത് തൊട്ടപ്പുറത്തെ വീട്ടിലാട്ടോ. അവിടെ പോയി അളവൊക്കെ കൊടുത്ത് അയിത്താ നല്ലോണം തയ്ക്കുവേ. അളവൊക്കെ കൊടുത്ത് എനിക്കൊരു ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നേവി ബ്ലൂ കളർ ചുരിദാറിൻ്റെ തുണിയൊക്കെയാണ്. തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഡ്രസ്സ് തയ്പ്പിക്കണേ. അല്ല, ഡ്രസ്സ് തയ്പ്പി കുറേ നാളായി ഈ ചുരിദാർ എടുത്ത് വെച്ചേക്കുന്നത്. പക്ഷേ തയ്ക്കാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അങ്ങനെ പിന്നെന്താ, ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാം പറ്റണില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ തയ്ക്കാൻ അളവ് കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോകണം.
പയ്യിട് ചാടിപ്പോയി.
അങ്ങനെ വാ, അതാ നീട്ടോ കൈ.
ഇങ്ങോട്ട് പോയി, മീനെ ഇങ്ങോട്ട് പോയി.
ഇട്ടില്ല, ചാടിയില്ല.
ഇല്ല, ചാടി.
ചാടിയാ?
പോയി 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 ആ എവിടെയെങ്കിലും ചാട്ടണം.
എങ്ങടെ ചാടിയാ? ഇതിനകത്ത് ചാടിയോടി.
ദേ, ദേ, ദേ. കൊറേ വലിയ മീനാ.
നീ എത്ര എണ്ണത്തിലിട്ട്?
അതെന്തിട്ടാ കിടക്കണേ?
ദേവാ,
കൊറേ വള്ളിയിലാ.
അതാണോ
പാമ്പുണ്ട് കൈ.
അവരാണോ?
അതെന്നിട്ടാ അതല്ലേ?
എവിടെയുണ്ട്?
അതന്നെ അതന്നെ അത് തന്നെടാ.
ആ അത് ഓക്സിജൻ.
ദേ, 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 ദേ.
നിക്ക് നിക്ക്,
കൊണ്ട.
ഓക്സിജൻ കിട്ടാണ്ട് അത് എടു.
അത് ചത്ത് പോവാറായാർന്നത്.
ആ, ഇപ്പൊ ചാവും അത്. എന്തോടാ ഇത്? തവളനെ കണിച്ചോട്ടടി.
അതെ, ഇതേ ആയിരിക്കണം അറ്റത്ത്, ഇതേ തവള അറ്റത്ത്.
എവിടെ?
ഇനി ഇതിനകത്ത് കൈയിട്ടാ
അതന്നെ നിസ കഴുകിയിട്ടില്ലേടി.
ഇനി ഇതിനകത്ത് കൈയിട്ട അവൻ പിടിക്കും നമ്മളെ.
ആ ഹം
എടാ നീ ഉറങ്ങി കിടക്കുമ്പോ നിന്നെ ഒന്ന് കടിക്കും, അതതിനെ ദ്രോഹിച്ചാ ഞാൻ അറിയൂല.
മാറ മാറ ആണ്ടി മാറ ആണ്ടി മാറ.
ആ ആ ആ അത് ആ തവളനെ കളയണ്ട കേട്ടോ. അത് അതിരുന്നോട്ടെ, അതേ രക്ഷയുള്ളൂ. ഡാ ആ മേത്ത് ചാടും.
എടാ വേണ്ട. ആ പോയി പോയി. ആ നീ രാത്രി കിടന്ന് ഉറങ്ങുമ്പോ വരും അത്.
നീ നീ ഇത് ഷോർട്ട് ഇടുവാ?
ഷോർട്ട് വീഡിയോ ഇടും.
അടിയിലേക്ക് പോയത്.
ഇവനെടുക്കണം.
എടുത്തോ.
ആ അടിയിൽ പോയത്. ഏ
ഏയ് ഹായ് പറഞ്ഞ്.
ചാടും.
അപ്പം ഞങ്ങൾ പോരാട്ടോ. പോരുന്ന സമയത്ത് അടുത്തുള്ളൊരു കുട്ടി സൈക്കിൾ ഓട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ സൈക്കിൾ കണ്ടപ്പോൾ നിസാമോക്ക് ചവിട്ടാനൊരു കൊതി. അന്നേരം നിസാമോള് മേടിച്ച് ചവിട്ടിട്ടോ. അവരൊക്കെ പിന്നെ അത് മേടിച്ചൊരു റൗണ്ട് ഞാനും ചവിട്ടിട്ടോ. കുറേ നാളായി ചവിട്ടിയിട്ടെങ്കിലും വണ്ടി ഓടിച്ചിട്ടെങ്കിലും എനിക്കും മറന്നിട്ടൊന്നുമില്ല എന്ന് തോന്നി ചവിട്ടിട്ടോ. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ പോരാട്ടോ. അപ്പോൾ ദാ നമ്മുടെ വാടകയ്ക്ക് താമസിക്കുന്നതാട്ടോ ഈ ബായിക്കുട്ടി.
കളിക്കാനോ
എവിടെ പോയി?
അങ്ങോട്ട് കഴിക്കാൻ പോയിട്ടാ.
ഹിന്ദി മാലും നെഹി. നീ ഹിന്ദിയല്ലേ?
അന്ന.
ഏ ഹിന്ദി പിന്നെന്താ മലയാളിയാ? മലയാള ഏ ബംഗാൾ. ബംഗാളല്ലേ? ബംഗാൾ പോയിട്ട് എനിക്ക് മലയാളം തന്നെ മര്യാദക്ക് അറിയാൻ പാടില്ല അവിടെ ഉള്ളത്. ഞാൻ പോട്ടെ. ഇതിലെ പോക്ക് അന്യായ റിസ്ക്കാണ്. ഇവിടെ പാമ്പും മലമ്പാമ്പും മുതലൊക്കെ ഉണ്ട്.
ആ വഴി അതിൽ കൂടെ അല്ലേ പോണേ?
വഴിയുടെ കൂടെ പോയാലോ?
ഇതിൽ കൂടെ പോകാൻ പറ്റുമോ? ഇവിടെ
അപ്പം നേരത്തെ കണ്ട വഴിയില്ല, ആ വഴി ഭയങ്കര കാടാട്ടോ, പാമ്പൊക്കെ ഉണ്ടാവും മിക്കവാറും. അത് കാരണം അതിലൊരു ബായി പോകുന്നുണ്ട്. ആ ബായിയുടെ കൂടെ അങ്ങോട്ട് പോവായിരുന്നെങ്കിൽ അങ്ങോട്ട് പോകായിരുന്നു, പക്ഷേ പോയില്ല. തിരിച്ച് ഇതാ ഇതിൽ പോരാട്ടോ. ഇതിലാകുമ്പോൾ ചെറിയൊരു കനാല, അതിങ്ങനെ എടുത്ത് ചാടാനേ ഉള്ളൂ. മറ്റേതൊരു വലിയ കനാല. അതെല്ലാം കഴിഞ്ഞിതാ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതാ ഒരു പൂച്ച. എൻ്റെ കണ്ണിൽ ഈ പൂച്ച എവിടെയുണ്ടോ അതിനെ ഫസ്റ്റ് കാണുള്ളൂ. അതൊരു നല്ലൊരു സുന്ദരിക്കുട്ടിയാട്ടോ, അതേ നിൽക്കണു. അതവിടെ വളർത്തണ പൂച്ചയാണേ. പൂച്ചേനെയൊക്കെ കണ്ട് ഇതാ നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ. ഉഷാർ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.
അപ്പേ വീണ്ടും ബൈ പറഞ്ഞ് പോയെങ്കിലും നമ്മുടെ ജിബ്രൂട്ടിന് കേട്ടോ, ജിബ്രൂട്ടിനെ വീട്ടിലിരുന്ന് ആകെ ബോറടിച്ചിരിക്കുക. അപ്പം നിസാമോൾ പറഞ്ഞ ജിബ്രൂട്ടിനെ ആ പൂച്ചയൊക്കെ റോട്ടിൽ നടക്കണുണ്ടെന്ന് ജിബ്രൂട്ടിനെ നമുക്ക് റോട്ടിൽ നിർത്താൻ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാ കേട്ടോ. ജിബ്രൂട്ടൻ നടക്കുമോ? ജിബ്രൂട്ടിന് കാണുന്നിടത്തൊക്കെ ഒന്ന് കാഴ്ചയും കണ്ട് അവിടെ കിടക്കണം.
വാ, നടക്കില്ല. ആളവിടെ കിടന്ന്. ജിബ്രൂട്ടാ ഇങ്ങോട്ട് വാ, നടത്താൻ കൊണ്ടുവന്നിട്ട് കിടക്കാള് റോട്ടിൽ കിടക്കാ. ഓ, ഇവിടെ കുഞ്ഞൻ നല്ല വെളുത്ത് സുന്ദരനാ. ഈ അഴുക്കൊക്കെ ആക്കൂട്ടാ, വീട്ടിൽ കയറ്റൂലാട്ടാ. ചിക്കിടി ചിക്കിടി ജിബ്രൂട്ടാ.
അപ്പം ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നല്ല ഉഷാർ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.